ഇന്ന് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ വുമൺസ് ചാമ്പ്യൻ ടിഫനി സ്ട്രാറ്റന്റെ സെഗ്മെന്റ് ആണ് ആദ്യം നടന്നത്. അപ്പോൾ ഈ സെഗ്മെന്റിനെ പറ്റി പറയുന്നതിനേക്കാൾ മുൻപായിട്ട് ഇന്നത്തെ സ്മാക്ക്ഡൗണിനെ പറ്റി പറയാം. ഇന്നത്തെ സ്മാക്ക്ഡൗൺ മാച്ചെല്ലാം വെച്ച് നല്ല സ്മാക്ക്ഡൗൺ ആയിട്ടാണ് തോന്നിയത്. അതുപോലെ അവസാനത്തെ സർപ്രൈസും നന്നായിട്ടുണ്ട്, ടാഗ് ടീം ചാമ്പ്യൻഷിപ്പും നന്നായിട്ടുണ്ട്. അതല്ലാതെ എടുത്തു പറയത്തക്കതായിട്ട് പ്രത്യേകിച്ച് അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി ടിഫനി സ്ട്രാറ്റന്റെ സെഗ്മെന്റ് നോക്കാം. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് മണി the bank match ചെയ്യാൻ പോകുന്ന അലക്സ ബ്ലസ് അവിടെ വരുന്നതായിട്ടും വന്ന് മണി the bank win ചെയ്ത് ചാമ്പ്യൻഷിപ്പ് എടുക്കും എന്ന ലെവലിലൊക്കെയാണ് ഈ സെഗ്മെന്റ് പോയത്. അതുപോലെ ഷാർലറ്റ് ഫ്ലെയറും വന്നിരുന്നു. അപ്പോൾ ഷാർലറ്റ് വന്നതിന് ശേഷം പറയുന്നുണ്ട്, നീ എന്നെ റെസൽമേനിയയിൽ തോൽപ്പിച്ചു, എന്നാൽ മണി ഇൻ the ബാങ്കുമായിട്ട് ഞാൻ നിന്റെ അടുത്തേക്ക് വരും ഈ ഒരു ലെവലിലെല്ലാം. അപ്പോൾ ടിഫനി പറയുന്നുണ്ട്, നീ അതിന് മണി ഇൻ the bank qualifying മാച്ചിൽ പോലും വിൻ ചെയ്തിട്ടില്ല, എന്നിട്ടാണോ നീ ഡയലോഗ് അടിക്കുന്നത്, ഈ ഒരു ടൈപ്പിലെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ടും ഇങ്ങനെയാണ് ഈ ഒരു സെഗ്മെന്റ് കാണിച്ചു വെച്ചത്. അതിനുശേഷം women's money in the bank qualifying മാച്ചാണ് first നടന്നത്. Giulia, Charlotte Flair, United State champion Zelina Vega ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഇത് നല്ല മാച്ചായിരുന്നു. മൂന്ന് പേരും നന്നായി തന്നെ മാച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. മാച്ചിന്റെ അവസാനത്തിൽ സെലീന വേഗയെ ഫിനിഷർ ചെയ്തുകൊണ്ട് ജൂലിയാണ് ഈ മാച്ച് വിൻ ചെയ്ത് വുമൺസ് മണി ഇൻ the ബാങ്കിലേക്ക് ആഡായത്. അതുപോലെ ഷാർലറ്റ് ഇവരെ രണ്ടുപേരെയും മൂൺസോൾട്ട് ചെയ്ത് പിൻ ചെയ്തതും ഈ മാച്ചിൽ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നീട് ടൊമാസ സിയംബ വേഴ്സസ് ക്രിസ് സേബിൻ ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. അപ്പോൾ ഈ മാച്ചും അത്യാവശ്യം നല്ല മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ അവസാനത്തിൽ നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത വിധം കാൻഡീസ് ലോറെ DIY ടീമിൽ വരുന്നതായിട്ടും വന്നതിന് ശേഷം ടൊമാസ സിയംബയെ ഹെൽപ്പ് ചെയ്തു. പിന്നീട് ഈ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് ടൊമാസ സിയംബ ഫിനിഷർ എല്ലാം കൊടുത്ത് ഈ മാച്ചിൽ ക്രിസ് സേബിനെ തോൽപ്പിച്ചുകൊണ്ട് ടൊമാസ സിയംബയാണ് ഈ മാച്ച് വിൻ ചെയ്തത്. പിന്നീട് Solo Sikoa, JD Matthew, Jacob Fatu ഇവരുടെ സെഗ്മെന്റ് കാണിച്ചു ബാക്ക് സ്റ്റേജിൽ. അപ്പോൾ ജേക്കബ് ഫാട്ടു പറയുന്നുണ്ട്, എനിക്ക് ജെഡിയെ വിശ്വാസമില്ല, അവൻ നമ്മുടെ ബ്ലഡൊന്നുമല്ല, നമ്മുടെ ഫാമിലി അല്ല, അതുകൊണ്ട് അവനെനിക്ക് വിശ്വാസമില്ല, ഇഷ്ടമില്ല, ഈ ഒരു ടൈപ്പിലൊക്കെ. അപ്പോൾ സോളോ സിക്കാവ ജെഡിയെ തടഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും റോമൻ വിട്ടു പോയതുപോലെയൊന്നും നമ്മുടെ ഫാമിലിയെ വിട്ടു പോവില്ല, നമ്മളെല്ലാം ഒരു ഫാമിലിയാണ്. അപ്പൊ നൈസായിട്ട് വീണ്ടും വീണ്ടും ഇവർക്ക് സ്പാർക്ക് വരുന്നതായിട്ടാണ് കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുപോലെ മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ അലക്സ ബ്ലിസ് ഷാർലറ്റ് ഫ്ലെയറിനെ കളിയാക്കി വിട്ടിരുന്നു. അതായത് നമ്മൾക്ക് മണി ദി ബാങ്കിൽ കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം സോറി ചോദിക്കുന്നുണ്ട്. അതായത് Charlotte money the bank qualifying match തോറ്റതുകൊണ്ട്. പിന്നീട് Michin B Fab versus Piper Niven and Alba Fyre ഇവർക്ക് തമ്മിൽ ഒരു ടാഗ് ടീം മാച്ച്. അപ്പോൾ ഈ മാച്ചിന്റെ അവസാനത്തിൽ ആൽബ ഫയറിന് ഫിനിഷർ കൊടുത്തുകൊണ്ട് മിച്ചിൻ ടീമാണ് ഈ മാച്ച് വിൻ ചെയ്തത്. അതുപോലെ ചെൽസി ഗ്രീൻ, സെലീന വേഗ ഇവരെ അറ്റാക്ക് ചെയ്യുന്നതായിട്ടെല്ലാം കാണിച്ചിരുന്നു. അതുപോലെ മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ ഇവർക്ക് തമ്മിൽ യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പും നിക്ക് ആൽഡിസ് നാളെ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ കൺഫേം ചെയ്തിട്ടുണ്ട്. പിന്നീട് Jimmy Uso, Rey Fenix versus United State champion Jacob Fatu, Mathew ഇവർക്കൊരു ടാഗ് ടീം മാച്ച് നടന്നിരുന്നു. അപ്പോൾ ഈ മാച്ച് നല്ല മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ അവസാനത്തിൽ റേ ഫീനിക്സ് ഒരു സൂയിസൈഡ് ഡൈവെല്ലാം ചെയ്തുകൊണ്ട് ജേക്കബ് ഫാട്ടുവിനെ അറ്റാക്ക് ചെയ്യാൻ നോക്കി. പക്ഷെ ജേക്കബ് ഫാട്ടു ഒരു ക്യാച്ച് ചെയ്ത് അനൗൺസ് ടേബിളിന്റെ മുകളിലേക്കെല്ലാം വലിച്ചെറിഞ്ഞു.
പിന്നീട് ജെയ് ഉസോയ്ക്ക് JD finisher എല്ലാം കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ ജേക്കബ് ഫാട്ടു ആൻഡ് JD ഇവരാണ് വിൻ ചെയ്തത്. പിന്നീട് ആർ ട്രൂത്തിന്റെ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റ് ഒന്നും പ്രത്യേകിച്ച് പറയാനായിട്ടില്ല. ഈ സെഗ്മെന്റിന്റെ അവസാനം ആർ ട്രൂത്ത് നാളെ തന്റെ ഹീറോ തന്നെ വിൻ ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് Money in the Bank qualifying match LA Knight versus Shinsuke Nakamura versus Aleister Black ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് എനിക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് മാച്ചിന്റെ ക്ലൈമാക്സ് നന്നായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് മാച്ചിന്റെ അവസാനത്തിൽ ഇവർ ഭയങ്കരമായി എല്ലാം ഫൈറ്റ് ചെയ്യുന്നതായിട്ട് കാണിച്ചു. അവസാനം LA Knight റിങ്ങിന് പുറത്തേക്ക് പോകുന്ന ഗ്യാപ്പിൽ അലിസ്റ്റർ ബ്ലാക്ക് നാക്കമോറയ്ക്ക് ഒരു ബ്ലാക്ക് മാസ് കൊടുത്ത് പിൻ ചെയ്യാം എന്ന് വിചാരിച്ചു നിൽക്കുമ്പോഴേക്കും അലിസ്റ്റർ ബ്ലാക്കിനെ റിങ്ങിന് പുറത്തേക്കിട്ട് LA Knight ആ ഒരു അവസരം ഉപയോഗിച്ച് നാക്കമോറയെ പിൻ ചെയ്ത് ഈ മാച്ചിൽ LA Knight ആണ് വിൻ ചെയ്ത് മണി the bank ladder മാച്ചിലേക്ക് ആഡായത്. അപ്പോൾ ഇതൊരു നല്ല റിസൾട്ടായിട്ടാണ് തോന്നിയത്. ഭാവിയിൽ LA നൈറ്റിനും അലിസ്റ്റർ ബ്ലാക്കിനും സ്റ്റോറി ചെയ്യാൻ ഇത് ഉപകാരപ്പെടും. ഇന്നത്തെ സ്മാക്ഡൗണിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഡ്രൂ മാക്കൻടയറും ഡാമിൻ പ്രീസ്റ്റും അറ്റാക്ക് ചെയ്യുന്നതായിട്ട് കാണിച്ചിരുന്നു ബാക്ക് സ്റ്റേജിൽ. അതേ സംഭവം തന്നെ കണ്ടിന്യൂ ചെയ്ത് ഡാമിൻ പ്രീസ്റ്റ് മാച്ചിന് വരുന്ന സമയത്തും ഡ്രൂ മാക്കൻടയർ വന്ന് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് സെഗ്മെന്റിലും സെക്യൂരിറ്റീസ് വന്ന് ഇടപെട്ട് ആകെ കുളമാക്കി വിട്ടിട്ടുണ്ട്. മുൻപൊക്കെ ഇവർ ഫൈറ്റ് ചെയ്ത് അതാത് റെസ്ലേഴ്സ് അവരവരുടെ ഫിനിഷറൊക്കെ ചെയ്ത് മാസായി നിൽക്കാറുണ്ടായിരുന്നു. ഇപ്പൊ സെക്യൂരിറ്റീസിന്റെ മൂഞ്ചിക്കലാണ് കൂടുതൽ. ഇനി സ്മാക്ഡൗൺ മെയിൻ ഇവന്റ് ആയിട്ട് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പാണ് നടന്നത്. ടാഗ് ടീം ചാമ്പ്യൻസ് ആയ സ്ട്രീറ്റ് പ്രോഫിറ്റ്സ് വേഴ്സസ് റാക്സിയം ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. ഈ മാച്ച് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. രണ്ട് ടീമിന്റെയും നല്ല പെർഫോമൻസ് ഈ മാച്ചിൽ ഉണ്ടായിരുന്നു. അത്തരത്തിൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഈ മാച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടെ DIY candies ഡോറ എല്ലാം വന്നു. അവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മെഷീൻ ഗൺസ് ടീമും വന്നുകൊണ്ട് ഇവരിങ്ങനെ അറ്റാക്ക് ചെയ്താലും മാച്ച് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോയി. എന്നാൽ അടുത്ത സെക്കൻഡിൽ തന്നെ ലൈറ്റ് എല്ലാം ഓഫായി. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത വിധം വൈറ്റ് സിക്സ് ആണ് അവിടെ വന്നത്. Wyatt Sicks and Uncle Howdy എല്ലാവരെയും അറ്റാക്ക് ചെയ്തുകൊണ്ട് ജോണി ഗർഗനോയ്ക്ക് സിസ്റ്റർ അബിഗേൽ ഫിനിഷറും അതുപോലെ തന്നെ നേതൻ പ്രൈസറിന് മാൻഡിബിൾ ക്ലോ ലോക്കെല്ലാം ചെയ്തുകൊണ്ട് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സ്മാക്ഡൗണിന്റെ അവസാനം സംഭവിച്ചത്. അപ്പോൾ ഇന്ന് ഇവർ വന്നതുകൊണ്ട് സ്മാക്ഡൗണിന്റെ ഫുൾ സംഭവങ്ങളും സെറ്റായി എന്ന് നമ്മൾക്ക് പറയാം. ഒരു പക്ഷേ ഇവർ വന്നില്ലായിരുന്നുവെങ്കിൽ മാച്ച് മാത്രം നന്നായ ഒരു സ്മാക്ഡൗൺ ആയി മാറിയേനെ. എന്തായാലും സർപ്രൈസ് ആയിട്ടുള്ള ഈ ഒരു റിട്ടേൺ നന്നായിട്ടാണ് തോന്നിയത്. ഇനിയെങ്കിലും ഇവരെ നല്ല രീതിയിൽ യൂസ് ചെയ്യട്ടെ. സ്മാക്ഡൗണിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.